Kalyani romance ചെയ്യുന്നു, Comedy ചെയ്യുന്നു, ആക്ഷൻ ചെയ്യുന്നു, ആ, എല്ലാ സ- എല്ലാ ജോണേഴ്സും കല്യാണി പിടിക്കുന്നില്ലേ?
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
കല്യാണിക്ക് ഏറ്റവും എളുപ്പമുള്ള ജോണർ ഏതായിരുന്നു?
വീട്ടിലിരിക്കുക.
അതൊരു തമാശ. ഇത് ഇങ്ങനെ ചാർലി ചാപ്ലിൻ പോലും പറയില്ലട്ടോ.
എന്റെ ഫിലിപ്പോസേ, നേരാണോടാ?
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
ശരിക്കും പറഞ്ഞാ.
വെറുതെ ചിരിപ്പിക്കരുത്.
കല്യാണിനെ ആൻസർ പറഞ്ഞ് സഹായിക്കാന്ന് ഡയറക്ടർ പറഞ്ഞിരുന്നോ ഇന്റർവ്യൂവിന് വരണേന് മുന്നേ?
ഞങ്ങൾ എല്ലാവരും എല്ലാവരും വാക്ക് കൊടുത്തിട്ടുണ്ട്.
താൻ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാമോ?
ഷുവറായിട്ട് വിശ്വസിക്കാം.
നീ പറയുന്നല്ല, ഇയാൾ പറയും.
ഞാൻ പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
കല്യാണി ഇങ്ങനെ അത് നീ ഇങ്ങനെ വെള്ളം കുടിച്ചാൽ അതിനർത്ഥം I need help എന്നാണ്.
കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഹ്യൂമറാ.
ആണ്.
അത് എന്റെ ചോയ്സസിലും ചോയ്സസ് നോക്കിയാലും നോക്കിയാലും നിങ്ങൾക്ക് അത് മനസ്സിലാവും.
കറക്റ്റ്.
അതെ അതെ. എന്തതെ വെറുതെ വരാതെ?
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്.